സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ നിന്നും 100 കിലോമീറ്റർ ദൂരെയുള്ള സംസാബാദ് എന്ന സ്ഥലത്ത്. അവിടെയാണ് ഈശ്വർ പ്രകാശ് താമസിച്ചിരുന്നത്. കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യയും 19 വയസ്സുള്ള പൂനവുമാണ് ഉണ്ടായിരുന്നത്. പൂനം കോളേജ് വിദ്യാർത്ഥിനിയാണ്. വളരെ ഉൾഗ്രാമമായ ആ നാട്ടിൽ അവിടെ ആർക്കും തന്നെ കക്കൂസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളടക്കമുള്ളവർ പുലർച്ചെ 3:30 4 മണിക്ക് എഴുന്നേറ്റ് പോയി വെളിക്കിരിക്കുകയാണ് പതിവ്. അങ്ങനെ ഒരു ദിവസം പൂനം രാവിലെ എഴുന്നേറ്റ് അമ്മയോട് ടോയ്ലറ്റിൽ പോയി വരാം എന്ന് പറഞ്ഞ് പുറത്തുപോയി. 3:30 മണിക്ക് പോയ മകൾ 5:30 മണിയായിട്ടും തിരിച്ചെത്തിയില്ല. അവർ ഭർത്താവിനെ വിളിച്ചു വിവരം പറഞ്ഞു. അവർ പുറത്തിറങ്ങി മറ്റുള്ളവരോട് ചോദിച്ചു. പക്ഷേ പൂനത്തെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. മൊബൈലിൽ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആയിരുന്നു. അങ്ങനെ 6 മണിയോടുകൂടി പൂനത്തിനെ കാണുവാനില്ല എന്ന വാർത്ത ആ ഗ്രാമത്തിൽ മൊത്തം പരന്നു. നാട്ടുകാരെല്ലാം ഓടി നടന്ന് തിരക്കി, പക്ഷേ കണ്ടുകിട്ടിയില്ല. 7 മണിയോടെ അവർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പോലീസുകാർ അപ്പോൾ തന്നെ അന്വേഷണം ആരംഭിച്ചു. പോലീസ് മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൈമാറി. പൂനത്തിന്റെ ഫോൺ ഇരിക്കുന്നത് അടുത്തു തന്നെയുള്ള ഗ്രാമത്തിൽ തന്നെയാണെന്ന് പോലീസിന് മനസ്സിലായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവസാനത്തെ കോൾ ആരെയാണ് വിളിച്ചത് എന്ന വിവരവും പോലീസിന് ലഭിച്ചു. പുലർച്ചെ 3 മണിക്കാണ് ആ കോൾ വന്നത് എന്നും മനസ്സിലായി. അന്വേഷണത്തിന് ഒടുവിൽ അവിടെ അടുത്തുള്ള ഒരാളെ പോലീസ് പിടികൂടി. തന്റെ ഫോൺ മോഷണം പോയി എന്നും അതെവിടെയാണെന്ന് തനിക്കറിയില്ല എന്നും അയാൾ പോലീസുകാരോട് പറഞ്ഞു. താൻ അതിന്റെ പുറകെ പോയില്ല എന്നും ഇപ്പോൾ മറ്റൊരു നമ്പറാണ് ഉപയോഗിക്കുന്നത് എന്നും അയാൾ പോലീസിനോട് വിശദീകരിച്ചു. അങ്ങനെ ആ അന്വേഷണം എവിടെയും എത്തിയില്ല. പിന്നീട് 2 വർഷത്തിന് ശേഷം 2022 ജനുവരി മാസത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. 2 വർഷം മുമ്പ് കാണാതായ പൂനത്തിന് എന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയാം എന്നതായിരുന്നു ആ കോൾ. അടുത്തു തന്നെയുള്ള ഒരു പാടത്തിന്റെ അടുത്ത് മോട്ടോർ പുരയുടെ സ്ഥലത്തിന്റെ അടുത്താണ് പൂനത്തിനെ കുഴിച്ചു മൂടിയിരിക്കുന്നത് എന്നാണ് ആ കോളിലുണ്ടായ വിവരം. അർജുൻ എന്ന കാർ വർക്ക്ഷോപ്പിൽ ജോലിയുള്ള ആളാണ് അത് ചെയ്തത് എന്നും ആ കോളിൽ കാര്യങ്ങൾ വിശദീകരിച്ച് പോലീസിന്റെ മുന്നിൽ പറഞ്ഞു. അന്വേഷിച്ചപ്പോൾ അർജുൻ എന്നൊരാൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നും ഭാര്യയും മകളുമായിട്ട് ആണ് താമസിക്കുന്നത് എന്നും പോലീസിന് മനസ്സിലായി.
വന്ന ഫോൺ കോൾ ചെക്ക് ചെയ്തപ്പോൾ വിളിച്ചിരിക്കുന്നത് അർജുൻ്റെ ഭാര്യ അഞ്ജലി തന്നെയാണ് എന്നും പോലീസ് മനസ്സിലാക്കി. പോലീസുകാർ അഞ്ജലിയെ പിടികൂടി ചോദ്യം ചെയ്തു. അഞ്ജലി നല്ല വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയാണ്. പൂനത്തിൻ്റെ ക്ലാസ്സിൽ തന്നെയായിരുന്നു അഞ്ജലിയും. ഇവർ തമ്മിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പൂനത്തിന് വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അഞ്ജലിക്ക് നല്ല സാമ്പത്തിക ശേഷിയുണ്ട്, സ്വന്തമായി കാറുണ്ട്. പക്ഷേ അഞ്ജലിയേക്കാൾ സൗന്ദര്യം പൂനത്തിനായിരുന്നു. കാറിന് ചെറിയ പണികളൊക്കെ ആയപ്പോൾ അർജുൻ്റെ വർക്ക്ഷോപ്പിലാണ് കൊണ്ടുപോയി കൊടുത്തത്. ആ പരിചയം അഞ്ജലിയും അർജുനും തമ്മിൽ പ്രണയത്തിലായി. പക്ഷേ അർജുന് പൂനത്തിനോടും ചെറിയ താല്പര്യമുണ്ടായിരുന്നു. അവരുടെ അടുപ്പം അഞ്ജലിക്ക് അറിയില്ലായിരുന്നു. എന്നാൽ അർജുൻ അഞ്ജലിയുമായുള്ള സ്നേഹം പൂനത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഒരു ദിവസം ഇവരെ ഒരുമിച്ച് അഞ്ജലി കണ്ടു. ഇത് വലിയ പ്രശ്നമായി. ഇനി താൻ പൂനത്തിനോട് മിണ്ടുകയില്ല എന്ന് അർജുൻ അഞ്ജലിക്ക് വാക്കുകൊടുത്തു. പക്ഷേ പൂനത്തിന് അർജുനെ വിടാൻ കഴിയില്ലായിരുന്നു. അർജുനും പൂനവും തമ്മിലുള്ള ബന്ധം തുടർന്നു. ഇത് മനസ്സിലാക്കിയ അഞ്ജലി ഒരു ദിവസം തന്നെ വേണോ അതോ പൂനത്തെ വേണോ എന്ന് നീ ഇപ്പോൾ ഇവിടെ വെച്ച് തീരുമാനിക്കണം എന്ന് അർജുനോട് പറഞ്ഞു. സ്വന്തമായിട്ട് വീടുള്ള, സ്വന്തമായി കാറുള്ള, നല്ല സാമ്പത്തികമുള്ള, വിദ്യാഭ്യാസമുള്ള പെണ്ണായ അഞ്ജലിയെ തന്നെ കെട്ടാൻ അർജുൻ തീരുമാനിച്ചു. പക്ഷേ അഞ്ജലി മറ്റൊരു ഡിമാൻഡ് വെച്ചു. പൂനം ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. ഇത് കേട്ട് അർജുൻ ഞെട്ടി. രഹസ്യമായിട്ട് അവളെ വിളിച്ചു വരുത്തി കൊല്ലണം എന്നാണ് അഞ്ജലി പറഞ്ഞത്. മറ്റൊരു മൊബൈൽ നമ്പറിൽ അവളെ കോണ്ടാക്ട് ചെയ്യണമെന്നും ഒരാൾക്ക് പോലും അറിയാൻ പാടില്ലാത്ത നമ്പറായാൽ പിടിക്കാൻ സാധ്യതയില്ല എന്നും അഞ്ജലി അർജുനോട് പറഞ്ഞു. അങ്ങനെ അർജുൻ വർക്ക്ഷോപ്പിൽ കാർ നന്നാക്കാൻ വന്ന ആളുടെ ഫോൺ തന്ത്രപരമായി കൈക്കലാക്കി. ആ സിം ഉപയോഗിച്ച് അർജുൻ പൂനത്തെ വിളിക്കാൻ തുടങ്ങി. ഞാൻ വിളിക്കുമ്പോൾ നീ റെഡിയായിട്ട് എൻ്റെ കൂടെ വരണമെന്നും വീട്ടിൽ നിന്നും ഡ്രഗ്സുകളോ അല്ലെങ്കിൽ ബാഗുകളോ ഒന്നും തന്നെ എടുക്കാൻ പാടില്ല എന്നും അങ്ങനെ എടുത്താൽ നമ്മൾ പിടിക്കപ്പെടുമെന്നും പിന്നീട് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നും പൂനത്തെ പറഞ്ഞ് അർജുൻ ധരിപ്പിച്ചു. അങ്ങനെ 2020 ഡിസംബർ 19-ാം തീയതി 3 മണിക്ക് പുലർച്ചെ അർജുൻ പൂനത്തിനെ കോൾ ചെയ്തു. അങ്ങനെ ടോയ്ലറ്റിൽ പോവുകയാണെന്ന് പറഞ്ഞ് പൂനം വീട്ടിൽ നിന്നിറങ്ങി. അർജുൻ ഒരു കരിമ്പിൻ്റെ കാട്ടിലേക്ക് പൂനത്തെ കൊണ്ടുപോയി. അവിടെ അവർ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെട്ടു. പിന്നീട് കയ്യിൽ കരുതിയ ഒരു വെട്ടുകത്തി ഉപയോഗിച്ച് കൊലപ്പെടുത്തി അവിടെ കുഴിച്ചു മൂടി. പിറ്റേന്ന് രാവിലെ അർജുൻ ഈ കാര്യങ്ങളൊക്കെ അഞ്ജലിയോട് പറഞ്ഞു. അതിനുശേഷം അർജുൻ അഞ്ജലിയെ കല്യാണം കഴിച്ചു.
ഇങ്ങനെയാണ് പൂനത്തെ കൊന്നു എന്നുള്ള വിവരം പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിവരങ്ങൾ മനസ്സിലാക്കിയ പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തു. കല്യാണം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം അർജുൻ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാൻ തുടങ്ങിയ വിവരം അറിഞ്ഞപ്പോഴാണ് അഞ്ജലി സ്വന്തം ഭർത്താവിനെ ഒറ്റിക്കൊടുത്തത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.